അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത്, സ്നേഹം, അത് നമ്മുടെ വിജയത്തിനു കാരണമാണ്. അത് നമ്മുടെ ഈമാൻ വർദ്ധിക്കാനും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാനും ഹേതുകമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ ഒരിക്കൽ ഒരു സ്വഹാബി വന്ന് ചോദിക്കുകയാണ്, മത്തസ്സാ, എപ്പോഴാണ് നബിയെ ഖിയാമത്ത് നാൾ സംഭവിക്കുക? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് ചോദിക്കുകയാണ്, മാ അഅദത്തലഹ, ഖിയാമത്ത് നാൾ എപ്പോൾ സംഭവിക്കട്ടെ, ആ ഖിയാമത്ത് നാളിന് വേണ്ടി എന്താണ് നീ സമ്പാദിച്ചു വച്ചത്, ഒരുമിച്ചു വച്ചത്? മനുഷ്യൻ ജീവിതത്തിൽ ചെയ്ത അഅ്മാലുകളുടെ പ്രതിഫലങ്ങൾ പൂർണ്ണമായി നൽകപ്പെടുന്ന ദിവസമാണല്ലോ അത്. എന്താണ് നീ അതിനു വേണ്ടി സമ്പാദിച്ചു വച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അദ്ദേഹം പറയുന്നൊരു മറുപടിയുണ്ട്. ഞാൻ കൂടുതലായിട്ട് ഫർള് നിസ്കാരങ്ങൾക്കപ്പുറം ഫർള് നോമ്പുകൾക്കപ്പുറം ഒരുപാട് അഅ്മാലുകളൊന്നും എനിക്ക് അവകാശപ്പെടാനില്ല. പക്ഷേ ഇന്നി ഉഹിബ്ബുല്ലാഹ വറസൂല, ഞാൻ അള്ളാഹുവിനെയും അവൻ്റെ ഹബീബിനെയും വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്. അഥവാ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അള്ളാഹുവിനോടുള്ള സ്നേഹമാണ് എന്ന് ആ സ്വഹാബി പറഞ്ഞപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യനോട് പറയുകയാണ്, അൻത മഅമൻ അഹ്ബബ്ത, നീ ആരെയാണോ പ്രിയം വച്ചത് അവരോട് കൂടെയായിരിക്കും നീ നാളെ സ്വർഗലോകത്തുണ്ടാവുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വാക്ക് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനും കൂടെ ഉണ്ടായിരുന്ന സ്വഹാബാക്കൾക്കും വല്ലാത്ത സന്തോഷവുമായി. ഈ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ വാക്കിനെക്കുറിച്ച് അവിടുത്തെ പ്രിയപ്പെട്ട സേവകനും ഖാദിമുമായിരുന്ന അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെഞ്ചുണ്ടുകളിൽ നിന്ന് ഞങ്ങൾ കേട്ടതിൽ വെച്ച് ഞങ്ങൾ ഏറ്റവും സന്തോഷിപ്പിച്ച വാക്ക് അൻത മഅമൻ അഹ്ബബ്ത, നീ ആരെയാണോ പ്രിയപ്പെട്ടത്, ആരെയാണോ ഇഷ്ടം വെക്കുന്നത്, ആരെയാണോ സ്നേഹിച്ചത് അവരോടൊപ്പമായിരിക്കുമെന്ന് ജീവിതത്തിൽ ഒരിക്കൽ പോലും അസത്യത്തിന്റെ ലാഞ്ചനയുള്ള വാക്കുച്ചരിക്കാൻ ചുണ്ടുകൾ ചലിപ്പിച്ചിട്ടില്ലാത്ത ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, അത് ഞങ്ങൾക്ക് വലിയ സന്തോഷം നൽകിയ വാക്കായി എന്ന് അവർ ലോകത്തോട് പറയുകയാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ട അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്ന ഒരു വാക്ക് ഇമാം മുസ്ലിം തങ്ങൾ, ഇമാം ബുഖാരിയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്ത്? ബഹുമാനപ്പെട്ട അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുകയാണ്, ഇന്നി ഉഹിബ്ബുല്ലാഹ വ റസൂലഹു വ അബാബക്കറിൻ വ ഉമറ അർജു അൻ അകൂന മഅഹും ബിഹുബ്ബി ഇയ്യാഹും വ ഇല്ലം അഅ്മൽ ബിമിസ്ലി അഅ്മാലിഹിം. ഞാൻ അള്ളാഹുവിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ പ്രിയം വെക്കുന്നുണ്ട്. വ അബാബക്കറിൻ വ ഉമറ, അവിടുത്തെ സന്തത സഹചാരിയും കൂട്ടുകാരനുമാകുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളെയും ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങളെയും ഞാൻ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്. അർജു അൻ അകൂന മഅഹും ബിഹുബ്ബി ഇയ്യാഹും, അവരോടുള്ള സ്നേഹം കൊണ്ട്, അവരോടുള്ള ഇഷ്ടം കൊണ്ട് നാളെ അവരോടുകൂടെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. വ ഇല്ലം അഅ്മൽ ബിമിസ്ലി അഅ്മാലിഹിം, അവർ ചെയ്തതുപോലെ വിശുദ്ധ ഇസ്ലാമിന് വേണ്ടിയിട്ട്, അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടിയിട്ട്, പൊരുത്തത്തിന് വേണ്ടിയിട്ട്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സേവനത്തിലായിട്ട് വലിയ വലിയ പ്രവർത്തനങ്ങളും അഅ്മാലുകളൊന്നും അവകാശപ്പെടാൻ എനിക്കില്ലെങ്കിലും അർജു അൻ അകൂന മഅഹും ബിഹുബ്ബി ഇയ്യാഹും, അവരോടുള്ള സ്നേഹം കൊണ്ട്, അവരോടുള്ള പ്രിയം കൊണ്ട്, അവരോടുള്ള ഇഷ്ടം കൊണ്ട് നാളെ സ്വർഗലോകത്തൊരുമിച്ച് അവരോടൊപ്പം ഒരുമിച്ച് കൂടാൻ കഴിയുമെന്നാണ് എൻ്റെ പ്രതീക്ഷ എന്ന് ബഹുമാനപ്പെട്ട അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മളും സ്വാലിഹീങ്ങളെ പ്രിയം വെക്കുമ്പോൾ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ ഔലിയാക്കളെയും അമ്പിയാക്കളെയും പ്രിയം വെക്കുമ്പോൾ നമുക്കുള്ള പ്രതീക്ഷ ഇതാണ്. അവരോടുള്ള മഹബത്ത് കൊണ്ട്, അവരോടുള്ള സ്നേഹം കൊണ്ട് അവർ ചെയ്തതുപോലെ വലിയ വലിയ പ്രവർത്തനങ്ങളൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അവരോടുള്ള ഇഷ്ടം കൊണ്ട് അവരുടെ കൂടെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാൻ കഴിയുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹീങ്ങളോടുള്ള, അവൻ ഇഷ്ടപ്പെടുന്ന അവൻ്റെ അടിമകളോടുള്ള മഹബത്തും സ്നേഹവും നമുക്ക് എന്നും എന്നും വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. ആ സ്നേഹം കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ, അവിടുത്തെ സച്ചരിതരായ സ്വഹാബത്തിനോടുകൂടെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാൻ നമുക്കും നമ്മുടെ ഭാര്യ സന്താനങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഗുരുവര്യന്മാര് എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.